സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ള ഇബാദത്തുകൾ അത് പലപ്പോഴും നിർവഹിക്കുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇബാദത്തുകൾ അർപ്പിക്കണമെന്ന് അറിയുന്നവരാണ് നമ്മൾ. അതുകൊണ്ടാണ് നമ്മൾ ജുമുഅ ദിവസം പള്ളിയിൽ നമസ്കരിക്കാനായി നേരത്തെ ഒരുമിച്ച് കൂടിയത്. അതുകൊണ്ടാണ് നമ്മൾ പള്ളിയിൽ ജമാഅത്ത് നമസ്കാരങ്ങൾക്ക് വേണ്ടി എത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ഒരു മാസം റമദാനിൽ പരിപൂർണമായി നോമ്പ് അനുഷ്ഠിച്ചത്. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇബാദത്ത് നൽകണം, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി ആരാധനകൾ അർപ്പിക്കണം എന്നറിയുന്നവരാണ് നമ്മൾ എല്ലാവരും. എന്നാൽ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ അത് കേവലം യാന്ത്രികമായി പോകുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. കാരണം നമ്മുടെ പ്രവർത്തനങ്ങൾ കേവലം യാന്ത്രികമാണെങ്കിൽ, അഥവാ ഒരു ഒഴുക്കെന്ന പോലെ ഓട്ടോമാറ്റിക്കായി നടന്നു പോകുന്ന പ്രവർത്തനങ്ങളാണ് എങ്കിൽ ആ പ്രവർത്തനങ്ങൾ കൊണ്ട് നമുക്ക് യാതൊരു ഉപകാരവും ഉണ്ടാവുകയില്ല. റമദാൻ മാസത്തിൽ നോമ്പെടുത്തത് എല്ലാവരും നോമ്പെടുക്കുന്നു, അതുകൊണ്ട് ഞാനും അങ്ങനെ നോമ്പെടുക്കുന്നു. നമസ്കരിക്കാൻ വേണ്ടി കൈകെട്ടിക്കഴിഞ്ഞാൽ തീരുന്നതിനിടയിലുള്ള കാര്യങ്ങളിൽ പലതും അറിയാത്തൊരവസ്ഥാവിശേഷം പലപ്പോഴും പല ആളുകൾക്കും ഉണ്ടാകാറുണ്ട്. ജമാഅത്ത് നമസ്കാരം കഴിഞ്ഞാൽ, നമസ്കാരം കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇമാം ഇന്ന് ഒന്നാമത്തെ റക്അത്തിൽ ഓതിയ സൂറത്ത് ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ഏതാണെന്ന് ഓർമ്മ കിട്ടാത്ത ആളുകൾ, അതല്ലെങ്കിൽ നമ്മുടെ പിന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ അത് എന്താണ് എന്ന് പറയാൻ കഴിയാത്ത, ജുമാ ഖുതുബകൾ കഴിയുമ്പോൾ ആ ജുമാ ഖുതുബ കഴിഞ്ഞ് പിന്നീട് ഏതാനും നിമിഷങ്ങൾക്ക് അല്ലെങ്കിൽ മണിക്കൂറുകൾക്ക് ശേഷം ദിവസങ്ങൾക്ക് ശേഷമൊക്കെ എന്തായിരുന്നു ജുമയുടെ വിഷയമെന്ന് ചോദിച്ചാൽ അത് പറഞ്ഞു കൊടുക്കാൻ കഴിയാത്ത ആ രൂപത്തിലുള്ള അവസ്ഥകൾ പലപ്പോഴും നമുക്കുണ്ടാകാറുണ്ട്. കാരണം അതൊക്കെ കേവലം യാന്ത്രികമായി പോകുന്നു എന്നതാണ്. കൈകെട്ടിയിട്ട് അവസാനിക്കും വരെയുള്ള പ്രവർത്തനങ്ങൾ നമസ്കാരം അങ്ങനെ നടന്നു പോകുന്നു. അതിനിടയിൽ ചൊല്ലിയ ദിക്റുകൾ അത് കൃത്യമായ രൂപത്തിൽ അർത്ഥമറിഞ്ഞുകൊണ്ടായിരിക്കില്ല പലതും ചൊല്ലുന്നത്. അതല്ലെങ്കിൽ ചില പ്രവർത്തനങ്ങൾ, ചില ദിക്റുകളൊക്കെ ചില ആളുകളോട് ചോദിക്കുമ്പോൾ അവർക്കത് ചൊല്ലിത്തരാൻ കഴിയില്ല. റുക്കൂഇൽ പറ ചൊല്ലേണ്ട ദിക്ർ ഏതാണെന്ന് ചോദിച്ചാൽ, അത്തഹിയാത്തിലുള്ള പ്രാർത്ഥന തശ്ബീർ എന്ന് ചോദിച്ചാൽ അത് ഇപ്പോൾ ചോദിച്ചാൽ ചില ആളുകൾക്ക് പറയാൻ കഴിയില്ല. എന്നാൽ നമസ്കാരത്തിൽ കൈകെട്ടിക്കഴിഞ്ഞാൽ, അത്തഹിയാത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് തനിയെ അങ്ങനെ വന്നു പോവുകയും ചെയ്യും. സുഹൃത്തുക്കളെ, ഈ രൂപത്തിൽ യാന്ത്രികമായ പ്രവർത്തനങ്ങളാണ് നമുക്കുള്ളതെങ്കിൽ ആ പ്രവർത്തനങ്ങൾ കൊണ്ട് കിട്ടേണ്ടത് കിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല മനസാന്നിധ്യത്തോടു കൂടി ഹൃദയം അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് സമർപ്പിച്ചുകൊണ്ട് പരിപൂർണമായ ഒരു ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ നമ്മൾക്ക് സാധ്യമാകേണ്ടതുണ്ട്. അത്തരത്തിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോഴാണ് നമ്മൾക്ക് പരിപൂർണമായ പ്രതിഫലം ലഭിക്കുന്നത്. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുമോ എന്ന പേടി നമ്മൾക്കുണ്ടാകുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച വിശുദ്ധ ഖുർആനിൽ ഇരുപത്തിമൂന്നാം അധ്യായം സൂറ അൽ മുഅ്മിനൂൻ, സൂറത്തുൽ മുഅ്മിനൂനിന്റെ അൻപത്തിയേഴ് മുതൽ അറുപത്തിയൊന്ന് വരെയുള്ള വചനങ്ങളാണ് ഞാൻ ഓതി വെച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ ചോദിക്കുന്നത് ഇന്നല്ലദീന ഹും മിൻ ഖശ്യതി റബ്ബിഹിം മുഷ്ഫിഖൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് ആലോചിച്ചുകൊണ്ട് തങ്ങളുടെ ഹൃദയങ്ങൾ നടുങ്ങുന്ന ചില ആളുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ട് പടച്ച റബ്ബിനെ ഓർത്തുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയത്താൽ ഹൃദയം നടുങ്ങുന്ന ആളുകൾ. എന്താണ് അവരുടെ പ്രത്യേകത? വല്ലദീനഹും ബിആയാതി റബ്ബിഹിം യുഅ്മിനൂൻ. അവർ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദൃഷ്ടാന്തങ്ങളിൽ പരിപൂർണമായി വിശ്വസിച്ചവരാണ്. മുഅ്മിനീങ്ങളാണ് അവർ, മുസ്ലിമീങ്ങളാണ് അവർ, അതല്ലാതെ ആരെങ്കിലും ഒക്കെയല്ല. വല്ലദീനഹും ബിറബ്ബിഹിം ലാ യുശ്രികൂൻ. കേവലം മുഅ്മിനീങ്ങളാണെന്ന് പറയുന്നവരല്ല, ശിർക്ക് ജീവിതത്തിൽ വെക്കാത്ത മുശ്രിക്കുകളല്ലാത്ത ആളുകൾ, ശിർക്ക് ചെയ്യാത്ത ആളുകളാണ് അവർ. വീണ്ടും അല്ലാഹു പറഞ്ഞു വല്ലദീന യുഅ്മിനു യുഅ്തൂന മാ ആതൗ വഖുലൂബുഹും വജില അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ. ആ ആളുകൾ ആരാണ്? ആ ആളുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് പേടിയുള്ള ആളുകളാണ്. നമ്മൾ അല്ലാഹുവിലേക്ക് മടങ്ങി ചെല്ലേണ്ടവരാണല്ലോ എന്ന പേടിയോടുകൂടി തങ്ങളുടെ പ്രവർത്തനങ്ങൾ അതെല്ലാം പേടിക്കുന്ന ആളുകൾ, ഹൃദയം നടുങ്ങുന്ന ആളുകളാണ് ആ ആളുകൾ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഈ ആയത്ത് പാരായണം കേട്ടപ്പോൾ മഹാ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് അഹുമുല്ലദീന യശ്റബൂനൽ ഖംർ വയസ്രിഖൂൻ. റസൂലേ, ഈ പറയപ്പെട്ട ആളുകൾ അഥവാ തങ്ങളുടെ രക്ഷിതാവിനെ ആലോചിച്ച് ഹൃദയം നടുങ്ങുന്നവർ മുഅ്മിനീങ്ങളാണ്, എന്നാൽ വിശ്വാസമുള്ളതോടൊപ്പം തന്നെ മോഷ്ടിക്കുകയും അതേപോലെ തന്നെ മദ്യ മദ്യപിക്കുകയും ചെയ്ത ആളുകൾ ആണോ റസൂലെ ഈ ആളുകൾ എന്ന് ചോദിക്കുകയാണ്. അള്ളാഹുവിനെ കുറിച്ച് അറിയാം, ചിന്തയുണ്ട്, പക്ഷെ തിന്മകൾ ചെയ്തു. ആ തിന്മകൾ കാരണത്താൽ കള്ളുകുടിക്കുന്നു, അതല്ലെങ്കിൽ വ്യഭിചരിക്കുന്നു, അതല്ലെങ്കിൽ മോഷ്ടിക്കുന്നു, അല്ലെങ്കിൽ ഹറാമുകൾ കാണുന്നു. ഇങ്ങനെ ഹറാമുകൾ ചെയ്ത കാരണത്താൽ ആ തിന്മകളെ കുറിച്ച് ഹൃദയങ്ങൾ നടുങ്ങുന്നവരല്ലേ റസൂലെ അവർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവിടുത്തെ ഭാര്യ നമ്മുടെ ഉമ്മ മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോൾ പ്രവാചകൻ കൊടുത്ത മറുപടി ഇപ്രകാരമായിരുന്നു: ലാ യാ ബിൻത സിദ്ദീഖ്, സിദ്ദീഖിന്റെ മകളെ, അല്ല, ആ ആളുകളല്ല അവർ. അവർ കള്ളുകുടിക്കുന്നവരോ അതല്ലെങ്കിൽ ആ രൂപത്തിലുള്ള ആളുകളോ അല്ല, മറിച്ച് വലാകിന്നഹും അല്ലദീന യസൂമൂൻ വയുസല്ലൂൻ വയതസദ്ദഖൂൻ. ആ ആളുകൾ ആരാണ്? അവർ നമസ്കരിക്കുന്നവരാണ്, അവർ നോമ്പെടുക്കുന്നവരാണ്, അവർ സദഖ നൽകുന്നവരാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി ഇബാദത്തുകൾ അർപ്പിക്കുന്നവരാണ്. എന്നാൽ വഹും യഖാഫൂന അല്ലാ യുഖ്ബല മിൻഹും. ആ ആളുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുമോ എന്ന് പേടിക്കുന്നവരാണ്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വല്ലദീനഹും മാ ആതൗ വഖുലൂബുഹും വജില എന്ന് പറഞ്ഞത്. ഹൃദയം നടുങ്ങുന്ന ആളുകൾ, പടച്ചോനെ ഞാൻ നിസ്കരിച്ചിട്ടുണ്ടല്ലോ, ഈ നിസ്കാരം സ്വീകരിക്കുമോ? പടച്ചോനെ ഞാൻ നോമ്പെടുത്തിട്ടുണ്ടല്ലോ, ഈ നോമ്പ് സ്വീകരിക്കുമോ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തങ്ങൾ പ്രവർത്തിച്ച പ്രവർത്തനങ്ങളുടെ വിഷയത്തിൽ അള്ളാഹു സ്വീകരിക്കുമോ എന്ന് പേടിയുള്ളവരാണ് അവർ. അവരെ കുറിച്ചാണ് അള്ളാഹു തുടർന്ന് പറഞ്ഞത്, ഉലൈക യുസാരിഊന ഫിൽ ഖൈറാത്ത്. ആ ആളുകൾ നന്മകളിൽ മത്സരിക്കുന്നവരായിരിക്കും. വഹും ലഹാ സാബിഖൂൻ. അവർ ആ പ്രവർത്തനങ്ങളിൽ മുന്നേറിയവരായിരിക്കും, അവർ മത്സരിച്ച് മുന്നോട്ട് കടക്കുന്നവരായിരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ കൂട്ടത്തിലാണ് നമ്മൾ ഉൾപ്പെടേണ്ടത്. അള്ളാഹുവിലേക്ക് മത്സരിക്കുന്ന ആളുകൾ അവരാരാണ്? ഒന്ന് കഴിഞ്ഞാൽ അടുത്തത് എന്ന രൂപത്തിൽ അള്ളാഹു സ്വീകരിക്കണം എന്ന ചിന്തയിൽ തങ്ങളുടെ പ്രവർത്തനങ്ങളുമായി മുന്നേറുന്ന ആളുകളാണ് ഈ ആളുകൾ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. സഹോദരന്മാരെ, എങ്കിൽ നമ്മളുടെ ആരാധനകളിൽ ഈ ചിന്തകൾ കൊണ്ടുവരാൻ കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. എന്റെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുമോ എന്ന ചിന്ത, എന്റെ ഓരോ കർമ്മങ്ങളും അള്ളാഹു കബൂലാക്കുമോ എന്ന ചിന്ത നമ്മൾക്കുണ്ടാകുന്നുണ്ടോ? അതല്ല നമ്മൾ ആർക്കോ വേണ്ടി, എന്തിനോ വേണ്ടി, എങ്ങനെയോ ചെയ്യുന്നവരാണോ എന്ന് ആലോചിക്കണം. ആ രൂപത്തിൽ ആലോചിച്ചുകൊണ്ട് അള്ളാഹു സ്വീകരിക്കണമെന്ന ചിന്തയിലായിരിക്കണം ഓരോ പ്രവർത്തനങ്ങളും. അള്ളാഹു സുബ്ഹാനഹു വ തആല കർമ്മങ്ങളുടെ വിഷയത്തിൽ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞിടത്ത് സൂറത്ത് സുമറിന്റെ ഒമ്പതാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, അമ്മൻ ഹുവ ഖാനിതുൻ ആനാ അൽ-ലൈലി സാജിദൻ വഖായിമൻ യഹ്ദറുൽ ആഖിറ വയർജു റഹ്മത റബ്ബി. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ച പരലോകത്തെ ഭയപ്പെട്ടുകൊണ്ട് രാത്രി സമയങ്ങളിൽ റബ്ബ് സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി സുജൂദിലും ഖിയാമിലുമായി കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുന്ന ആളുകൾ, രാത്രി നമസ്കരിക്കുന്ന ആളുകൾ, അവരെ കുറിച്ച് അള്ളാഹു പറഞ്ഞു, എന്തിനാണ് അവർ രാത്രി നമസ്കരിക്കുന്നത്? പടച്ചറബിനെ കുറിച്ചുള്ള പേടിയാണ്, പരലോകത്തെക്കുറിച്ചുള്ള ഭയമാണ്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള പരിപൂർണമായ പ്രതീക്ഷയാണ്. ഒരു വിശ്വാസിക്കുണ്ടായിരിക്കേണ്ട ഗുണങ്ങളാണിത്. റഗ്ബത്തും റഹ്ബത്തും ഉണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ചുള്ള കൃത്യമായ പേടിയും അതോടൊപ്പം തന്നെ അള്ളാഹു എനിക്ക് പ്രതിഫലം നൽകുമെന്നുള്ള ചിന്തയും പ്രതീക്ഷയും ഒരു വിശ്വാസിക്കുണ്ടാകുമ്പോൾ അവരാണ് വിജയിക്കുന്നത്. സഹോദരന്മാർ, ഈ പ്രതീക്ഷയും പേടിയും എല്ലാ പ്രവർത്തനങ്ങളിലും കൊണ്ടുവരാൻ കഴിയണം. ഞാൻ ഇത് നിർവഹിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹു എന്നെ ശിക്ഷിക്കും, അതുകൊണ്ട് ഞാൻ നിർവഹിക്കണം. ഞാൻ നമസ്കരിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹു എന്നെ ശിക്ഷിക്കും, ഞാൻ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ ആ ചെയ്യാത്തത് കൊണ്ട്, നിർബന്ധ പ്രവർത്തനങ്ങൾ ചെയ്യാത്തത് കൊണ്ട് അള്ളാഹു എന്നെ ശിക്ഷിക്കും. അതോടൊപ്പം തന്നെ ഞാൻ ഈ ചെയ്ത പ്രവർത്തനം അള്ളാഹു സ്വീകരിക്കും എന്ന ഒരു പ്രതീക്ഷയും കൂടി നമ്മൾക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. ആ പ്രതീക്ഷ സഹോദരന്മാരെ എപ്പോഴാണ് ഉണ്ടാകുന്നത് അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രതിഫലം ആഗ്രഹിക്കുക എന്നുള്ളത് കർമ്മങ്ങൾ ഊർജസ്വലമാകുവാൻ പണ്ഡിതന്മാർ പഠിപ്പിച്ച ഒരു മാർഗമാണ്. നമ്മളുടെ നമസ്കാരം നന്നാകണമെങ്കിൽ, നമ്മുടെ പ്രവർത്തനങ്ങൾ നന്നാകണമെങ്കിൽ, ഓരോ കാര്യങ്ങളും നമ്മളത് മനസ്സറിഞ്ഞ് ചെയ്യാൻ കഴിയണമെന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരുക്കി വെച്ച വലിയ സുഖ സൗകര്യങ്ങളെ കുറിച്ചുള്ള ചിന്തയാണ് നമുക്കുണ്ടാകേണ്ടത്. അപ്പോൾ നമ്മൾ ജമാഅത്തൊന്നും നഷ്ടപ്പെടുത്തുകയില്ല. അപ്പോൾ ജുമാ നമസ്കാരങ്ങൾ നമ്മൾ വൈകുകയില്ല. നേരത്തെ നേരത്തെ എത്തിയാൽ മാത്രമാണ് നമ്മളുടെ പേരുകൾ അള്ളാഹുവിന്റെ പിന്നെ കണക്കിലുണ്ടാവുകയുള്ള ചിന്തയുണ്ടാകുമ്പോൾ, ഞാൻ നമസ്കാരത്തിന് വേണ്ടി ജമാഅത്തിന് വേണ്ടി പള്ളിയിലേക്ക് എത്തിയെങ്കിൽ മാത്രമാണ് അള്ളാഹു എനിക്ക് പരലോകത്ത് വലിയ നേട്ടങ്ങൾ നൽകുകയുള്ളത് മനസ്സിലാക്കുമ്പോൾ, അങ്ങനെ അങ്ങനെ ഓരോ പ്രവർത്തനങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഗുണങ്ങളെക്കുറിച്ച്, നമുക്ക് പരലോകത്ത് അള്ളാഹു ഒരുക്കി വെച്ച നേട്ടങ്ങളെക്കുറിച്ച് പ്രതീക്ഷയുള്ളവരായി മാറണം. ആ പ്രതീക്ഷ എപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കണം. ഏതെങ്കിലും ഒരു പ്രത്യേക സമയത്ത്, റമളാൻ മാസത്തിൽ മാത്രം, അല്ലെങ്കിൽ കുറഞ്ഞ ഏതെങ്കിലും സന്ദർഭങ്ങളിൽ മാത്രമല്ല, എപ്പോഴും അത് മനസ്സിൽ ഒരു സ്വപ്നമായി കൊണ്ട് നടക്കാൻ കഴിയണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളോട് പറയുന്നുണ്ട്, നിങ്ങൾ ബനൂ ഇസ്രായേലിലെ ഒരു കിഴവിയെ പോലെയാകണം, ഒരു അജൂസത്തിനെ പോലെയാകണം. വൃദ്ധയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു ബനൂ ഇസ്രായേലിൽ. നിങ്ങൾ ഓരോരുത്തരും ആ സ്ത്രീകളെ പോലെയാകണം. യുവാക്കളോടും എല്ലാവരോടും പ്രവാചകൻ പറയുകയാണ്, നിങ്ങൾ ബനൂ ഇസ്രായേലിലെ ആ സ്ത്രീയെ പോലെയാകണമെന്ന്. സഹാബികൾ ചോദിച്ചു, റസൂലേ എന്താണ്, ആരാണ് റസൂലേ ആ ബനൂ ഇസ്രായേലിലെ സ്ത്രീ, അവൾ ആരാണ് എന്ന് പ്രവാചകൻ ചോദിക്കുന്നു. പ്രവാചക സഹാബികൾ ചോദിക്കുന്നു. അത് ചോദിക്കാൻ ഒരു സന്ദർഭവുമുണ്ട്. പ്രവാചകന്റെ അടുക്കിലേക്ക് ഒരു അറാബിയായ മനുഷ്യന് കടന്നു വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിക്കുമ്പോൾ പ്രവാചകൻ നിന്റെ ആവശ്യങ്ങൾ ചോദിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ പ്രവാചകനോട് ചോദിച്ചത്, റസൂലേ എനിക്ക് സഞ്ചരിക്കാൻ ഒട്ടകം വേണം, എനിക്കും കുടുംബത്തിനും കുടിക്കാനായി പാല് വേണം, അതേ പാല് കറക്കാൻ വേണ്ടി ആടിനെ വേണം. അങ്ങനെ സൗകര്യങ്ങളൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്. ഭൗതികമായ ആവശ്യങ്ങൾ അതിനുവേണ്ടി മാത്രം ചോദിക്കുന്നു. പല ആളുകളും ഇന്ന് അങ്ങനെയാണ്, ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി സമയം കളയുന്നു, ഓടിച്ചാടുന്നു, ജോലിയിൽ തിരക്കാകുന്നു, ഇബാറത്തുകൾ മറന്നുപോയിക്കൊണ്ട് പലപ്പോഴും ഭൗതികമായ ലാഭങ്ങൾക്ക് വേണ്ടി നമ്മൾ സമയം കണ്ടെത്തുകയാണ്. പ്രവാചകരുടെ ഭൗതികമായ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അപ്പോഴാണ് പ്രവാചകൻ പറഞ്ഞത്, നിങ്ങൾ നിങ്ങൾ ബനൂ ഇസ്രായേലിലെ ആ സ്ത്രീയെ പോലെയാകണമെന്ന്. ആരായിരുന്നു ആ സ്ത്രീ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി കൊണ്ട് അത് പഠിപ്പിച്ചു കൊടുത്തു.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു. മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ സമൂഹവുമായി കൊണ്ട് നാട് വിട്ടു പോകുന്ന സന്ദർഭം നമ്മൾക്ക് ചരിത്രത്തിൽ കാണാൻ സാധ്യമാകും. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ സമൂഹവുമായി നാട് വിട്ടു പോകുമ്പോൾ പിന്നെ യാത്രയിൽ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് വഴി മനസ്സിലാകുന്നില്ല. പലപ്പോഴായിക്കൊണ്ട് വഴി തെറ്റി പോവുകയാണ്. പലപ്പോഴായി വഴി തെറ്റിപ്പോയപ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള ഒരാൾ പറഞ്ഞു, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമൂഹത്തിൽ ഉണ്ടായിരുന്ന നല്ല അറിവുള്ള ഒരു മനുഷ്യൻ പറഞ്ഞു, മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ഭൗതിക ശരീരം ഇപ്പോൾ മറവ് ചെയ്ത സ്ഥലത്ത് നിന്ന് അത് കുഴിച്ചെടുത്ത് അതും കൊണ്ട് യാത്ര ചെയ്താൽ മാത്രമേ നമുക്ക് വഴി മനസ്സിലാവുകയുള്ളൂ. അത് മറ്റൊരു സ്ഥലത്താണ് മറവ് ചെയ്യേണ്ടത്. അള്ളാഹു നിശ്ചയിച്ച യൂസുഫ് നബിയുടെ ശരീരം മറവ് ചെയ്യപ്പെടേണ്ട സ്ഥലത്തല്ല ഇപ്പോഴുള്ളത്. അത് അവിടെ കൊണ്ടുപോകുമ്പോൾ മാത്രമേ നമുക്ക് വഴി മനസ്സിലാവുകയുള്ളൂ എന്ന് പറഞ്ഞു. എങ്കിൽ ആർക്കാണ് യൂസുഫ് നബിയുടെ ഭൗതിക ശരീരമുള്ള സ്ഥലം അറിയുക? അതെവിടെയാണ് എന്ന് ആർക്കാണ് അറിയുക? അപ്പോൾ ഒരാൾ പറഞ്ഞു, അത് ഇന്നാലെന്ന ഒരു സ്ത്രീക്ക് മാത്രമേ അറിയുകയുള്ളൂ. പ്രായമുള്ള ഒരു സ്ത്രീയുണ്ട് അവരുടെ കൂട്ടത്തിൽ. ആ സ്ത്രീയെ തേടിക്കൊണ്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയും സമൂഹവും പോവുകയുണ്ടായി. അങ്ങനെ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സ്ത്രീയോട് ചോദിച്ചു, എവിടെയാണുള്ളത് കാണിച്ചു തരാൻ സാധ്യമാകുമോ എന്ന്. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞത്, ലാ, ഞാൻ കാണിച്ചു നൽകുകയില്ല. വല്ലാഹി ഹത്താ തുഅ്തിയനി ഹുക്മി, എന്റെ ആഗ്രഹം നിങ്ങൾ സഫലീകരിച്ചു നൽകുന്നത് വരെ ഞാൻ താങ്കൾക്കത് പറഞ്ഞു തരില്ല. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആകെ പ്രയാസത്തിലായി. അവരുടെ ആവശ്യം പൂർത്തീകരിച്ചാൽ മാത്രമേ നൽകുകയുള്ളൂ എന്ന് പറയുന്നു. ആയിക്കോട്ടെ, എന്താണ് അവളുടെ ആവശ്യം, പൂർത്തീകരിച്ച് നൽകാം എന്ന് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം വിചാരിച്ചുകൊണ്ട് ചോദിച്ചു, മാ ഹുക്മുക്, നിന്റെ ആഗ്രഹം എന്താണ്? ആ സ്ത്രീ പറഞ്ഞത്, ഹുക്മി അൻ അകൂന മഅക ഫിൽ ജന്ന, മൂസ താങ്കളുടെ കൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. ആ ആഗ്രഹം എനിക്ക് കിട്ടും, എന്റെ ആഗ്രഹം സഫലീകരിക്കപ്പെടുമെന്ന് എനിക്ക് ഉറപ്പ് തന്നാൽ മാത്രമേ ഞാനത് കാണിച്ചു തരികയുള്ളൂ എന്ന് പറഞ്ഞു. മൂസ നബി ആകെ പ്രയാസത്തിലായി. കാരണം ഒരാളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാനോ നരകമോചനം നടത്തുവാനോ കഴിയുന്ന ആളല്ല പ്രവാചകൻ. ഒരു പ്രവാചകനും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കഴിവ് നൽകിയിട്ടില്ല. അത് അള്ളാഹുവിന് മാത്രമുള്ളതാണ്. നമ്മുടെ നാട്ടിലെ ചില ആളുകളൊക്കെ, ചില വലികളൊക്കെ പറയുന്നത് ആ വലിയനെ മുറുകെ പിടിച്ചാൽ ആ വലിയ സ്വർഗത്തിലേക്ക് എത്തിക്കും, നരകത്തെ രക്ഷിക്കുമെന്നാണ്. തന്റെ കൂടെ കൂടി ആളുകളൊക്കെ തന്റെ മുരീദാരും നരകത്തിലില്ല എന്ന് നരകത്തെ കാക്കും മലക്ക് പറഞ്ഞോവരെന്ന് ചില ആളുകളൊക്കെ പറഞ്ഞു നടക്കുന്നു. അങ്ങനെ ഒരു കഴിവ് അള്ളാഹു ഒരാൾക്ക് നൽകിയിട്ടില്ല, ഒരു പ്രവാചകന് നൽകിയിട്ടില്ല. ആ പ്രവാചകനാകെ അങ്കലാപ്പിലായി. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആകെ പ്രയാസപ്പെട്ട് നിൽക്കുമ്പോൾ അള്ളാഹു വഹിയിറക്കി കൊടുത്തു, മൂസ, ആ സ്ത്രീയുടെ ആഗ്രഹം സഫലീകരിക്കപ്പെടുമെന്ന് നീ അവൾക്ക് അറിയിച്ചു കൊടുത്തുകൊള്ളുക. അങ്ങനെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അത് പറഞ്ഞപ്പോൾ ആ വൃദ്ധ പ്രവാചകൻ മൂസാ നബിക്ക് എവിടെയാണ് എന്ന് കാണിച്ചു കൊടുക്കുകയുണ്ടായി. ഒരു തടാകം കാണിച്ചു കൊടുക്കുകയും അവിടെയുള്ള വെള്ളം വറ്റിക്കാൻ പറയുകയും ഒരു സ്ഥലം കുഴിക്കാൻ പറയുകയും ചെയ്തു. അവിടെ കുഴിച്ചപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ശരീരമുള്ള മറക്കപ്പെട്ടത് കാണുകയുണ്ട്. അതുമായി യാത്ര ചെയ്തപ്പോഴാണ് അവർക്ക് വഴി തെളിഞ്ഞത് ചരിത്രത്തിൽ കാണുവാൻ സാധ്യമാകും. മഹാന്മാർ ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസാണ് ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സിൽസില സ്വഹീഹയിൽ മുന്നൂറ്റി പതിമൂന്നാമത് നമ്പറായി കൂടെ ഉദ്ധരിച്ച ഹദീസാണിത്. സുഹൃത്തുക്കളെ, ഞാനിവിടെ പറഞ്ഞത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ പിന്നെ കാലത്തുള്ള സ്ത്രീയുടെ ആഗ്രഹം നിങ്ങൾ നോക്കൂ. കിഴവിയായിട്ടും അവരുടെ ആഗ്രഹം എന്താണ്? സ്വർഗത്തിൽ പ്രവേശിക്കണമെന്നാണ്. ഈ ചിന്ത നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കണം, എങ്കിൽ നിങ്ങൾക്ക് കർമ്മങ്ങളിൽ നന്നായി മുന്നേറാൻ കഴിയുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇത് മനസ്സിലാക്കിയ റസൂലിന്റെ സഹാബികൾ പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എല്ലാ സന്ദർഭത്തിലും ചോദിച്ചിരുന്നത് ആ സ്വർഗത്തെക്കുറിച്ച് മാത്രമായിരുന്നു. മഹാനായ റബീഅത്ത് ബിൻ കഅബ് അൽ-അസ്ലമി റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ സഹാബിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ രാത്രിയിൽ പ്രവാചകന്റെ കൂടെ ആ സഹാബി ഉറങ്ങിയപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ടോയ്ലറ്റിലേക്ക് പോയി തിരിച്ചു വന്നപ്പോൾ പ്രവാചകന് വുളൂ ചെയ്യാനുള്ള വെള്ളവുമായി അദ്ദേഹം പോയി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ക്രമം ഇഷ്ടപ്പെട്ടപ്പോൾ നിനക്ക് ആവശ്യമുള്ള ചോദിച്ചു കൊള്ളുക, സൽ യാ റബീഅ എന്ന് പറഞ്ഞു. റബീഅ, നിനക്ക് ആവശ്യമുള്ളത് ചോദിക്കുക. അദ്ദേഹം ചോദിച്ചത് അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, റസൂലേ എനിക്ക് നിങ്ങളുടെ കൂടെ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കണം, താങ്കളുടെ സാമീപ്യം എനിക്ക് സ്വർഗ്ഗത്തിൽ ലഭിക്കണം. പ്രവാചകൻ ആവർത്തിച്ച് ചോദിച്ചു, എങ്കിൽ അതല്ലാത്ത എന്തെങ്കിലും ചോദിക്കു റബീഅ, വഗൈറ ദാലിക്, അതല്ലാത്ത മറ്റെന്തെങ്കിലും ചോദിക്കു റബീഅ. അപ്പോഴും അദ്ദേഹം പറഞ്ഞു, റസൂലേ എനിക്ക് താങ്കളുടെ കൂടെ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കണമെന്നായിരുന്നു. ആ ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടന്നു ആ മനുഷ്യൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എങ്കിൽ ഫഅഇന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, നീ ധാരാളമായി സുജൂദ് അധികരിപ്പിക്കുക, നിസ്കരിക്കുക, എന്നിട്ട് എന്നെ സഹായിക്കുക, ഞാൻ അള്ളാഹുവോട് പ്രാർത്ഥിക്കാം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നിങ്ങൾ നോക്കൂ, ആ സഹാബിയുടെ ആഗ്രഹം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ഉപകാരം ചെയ്തു കൊടുത്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭൗതികമായി എന്തെങ്കിലും നിനക്ക് ഉപകാരം നൽകാം, നിനക്ക് എന്തെങ്കിലും സമ്മാനം നൽകാം എന്ന് ഉദ്ദേശിച്ചപ്പോൾ ഭൗതികമായി ഒന്നും അവർക്ക് ആഗ്രഹിക്കാനില്ല. അവരുടെ ആഗ്രഹം സ്വർഗം മാത്രമായിരുന്നു. സമാനമായ അനുഭവങ്ങൾ നമുക്ക് ധാരാളക്കണക്കിന് സഹാബികളിൽ നിന്നും കാണുവാൻ സാധ്യമാകും. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് ചോദിച്ചത്, അഖ്ബിർനി ബിഅമലിൻ യുദ്ഖിലുനി അൽ ജന്ന വയുബഇദ്നി മിനൻ നാർ, റസൂലേ എന്നെ സ്വർഗ്ഗത്തിലേക്ക് അടുപ്പിക്കുന്ന, നരകത്തെ നകറ്റി കളയുന്ന ഒരു കർമ്മം എനിക്ക് പഠിപ്പിച്ചു നൽകണം. അവർക്ക് ആഗ്രഹം സ്വർഗ്ഗത്തിലേക്ക് പ്രവേശിക്കാൻ മാത്രമാണ്. ഒരു അറാബിയും പ്രവാചകൻ വന്ന് ചോദിച്ചു, റസൂലേ യാ റസൂലല്ലാഹ് ദുല്ലനി അലാ അമലിൻ ഇദാ അമിൽതുഹു ദഖൽതുൽ ജന്ന, ഞാനൊരു ഞാൻ ചെയ്തു കഴിഞ്ഞാൽ എന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതായ ഒരു പ്രവർത്തനം റസൂലേ താങ്കൾ എനിക്ക് പഠിപ്പിച്ചു നൽകണം. മറ്റൊരിക്കൽ ഒരു സഹാബിയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് ചോദിച്ചത്, ദുല്ലനി അലാ അമലിൻ ഇദാ ആതാ അമിൽതു ഇദാ അന അമിൽതുഹു അഹബ്ബനി അല്ലാഹ് വഅഹബ്ബനി അന്നാസ്, ഞാനൊരു പ്രവർത്തനം ചെയ്താൽ അള്ളാഹു എന്നെ ഇഷ്ടപ്പെടണം, ജനങ്ങളും ഇഷ്ടപ്പെടണം, അങ്ങനത്തെ പ്രവർത്തനം റസൂലേ താങ്കൾ എനിക്ക് അറിയിച്ചു നൽകണമെന്ന്. ഓരോ സഹാബികൾക്ക് ചോദിക്കാനുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുമ്പോൾ ഒരു അറാബി പ്രവാചകന്റെ ഒട്ടകത്തിന്റെ കയറ് പിടിച്ചു വലിച്ചു, കയറ് പിടിച്ചു വലിച്ചു. പ്രവാചകൻ ചോദിച്ചു, റസൂലേ, എനിക്ക് സ്വർഗത്തിലേക്ക് എത്താനുള്ള കാര്യം പറഞ്ഞു നൽകണം. എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് പോലും അറിയില്ല. ഒട്ടകത്തിന്റെ കയറ് പിടിച്ച് അതിനെ പിടിച്ച് വലിച്ച് ബുദ്ധിമുട്ടിച്ചിട്ട് ചോദിക്കുന്നത് എനിക്ക് സ്വർഗത്തിലേക്ക് എത്തണമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലഖദ് വുഫിഖ്, ആ മനുഷ്യൻ തൗഫീഖ് ലഭിച്ച മനുഷ്യനാണ്. ആ മനുഷ്യൻ ആഗ്രഹം നിങ്ങൾ നോക്കൂ, എങ്ങനെ പെരുമാറണമെന്നറിയില്ല, പക്ഷെ ആഗ്രഹം എന്താണ്? സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്, നമസ്കാരം നിലനിർത്തണം, അതേപോലെ സക്കാത്ത് നൽകണം, കുടുംബബന്ധം ചേർക്കണമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചു കൊടുത്തു. നിങ്ങൾ നോക്കൂ, ഓരോ സഹാബികളും അവരുടെ ഊണിലും ഉറക്കിലുമുള്ള സ്വപ്നം എന്തായിരുന്നു? അത് സ്വർഗം മാത്രമായിരുന്നു. ഈ രൂപത്തിൽ നമ്മളുടെ കർമ്മങ്ങൾ കൊണ്ട് അള്ളാഹു നമുക്ക് ഒരുക്കി വെച്ച സ്വർഗത്തെ സ്വപ്നം കാണാൻ കഴിഞ്ഞാൽ സഹോദരന്മാരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ നമുക്ക് ഏറ്റവും ആസ്വദിച്ചുകൊണ്ട് ചെയ്യാൻ കഴിയും. ഏത് പ്രവർത്തനം ചെയ്യുമ്പോഴും നമ്മൾക്ക് ആ ഒരു ചിന്തയായിരിക്കണം നമ്മുടെ മുമ്പിൽ ഉണ്ടായിരിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല രാത്രി നമസ്കാരത്തെക്കുറിച്ച് സൂറത്ത് സജദയിൽ പതിനാറാമത്തെ ആയത്തിൽ പറഞ്ഞില്ലേ, ചില ആളുകൾ അവർ രാത്രി നമസ്കരിക്കാൻ എഴുന്നേൽക്കുന്നു. എങ്ങനെയാണ്? തതജാഫ ജുനൂബുഹും അനിൽ മദാജി, അവരുടെ ശരീരങ്ങളെ അവർ കിടക്കുന്ന കിടക്കപ്പായയിൽ നിന്ന് അവരുടെ ശരീരങ്ങൾ തന്നെ അവരെ എഴുന്നേൽപ്പിക്കുകയാണ്. എന്തിനാണത്? യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ, അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഭയപ്പാടോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട്, അള്ളാഹുവിൽ പരിപൂർണമായ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട്, വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അള്ളാഹു അവർക്ക് നൽകിയ ധനത്തിൽ നിന്ന് സമ്പാദ്യത്തിൽ നിന്ന് ചെലവഴിച്ചുകൊണ്ട്. നിങ്ങൾ നോക്കൂ, രാത്രി അവരുടെ ശരീരങ്ങളെ എഴുന്നേൽപ്പിക്കപ്പെടുന്നു എന്നാണ്. അഥവാ രാത്രി എഴുന്നേൽക്കണം, കിടന്നുറങ്ങേണ്ട സമയമല്ല. എന്താണ് അതിന്റെ കാരണം? അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട്, അള്ളാഹുവിൽ പരിപൂർണമായ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നത് അങ്ങനെ അള്ളാഹുവിനെ ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരായി മാറുമ്പോൾ അവരുടെ കർമ്മങ്ങൾ നന്നാകുമെന്നാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ രൂപത്തിൽ നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമോ എന്ന ഭീതിയോടുകൂടി, ഭയത്തോടുകൂടി, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണമെന്ന ആഗ്രഹത്തോടും പ്രതീക്ഷയോടും കൂടി എല്ലാ കർമ്മങ്ങളും നന്നാക്കാൻ നമ്മൾ കഴിയേണ്ടതുണ്ട്. കേവലം യാന്ത്രികമായി ആർക്കോ വേണ്ടി ചെയ്തു തീർക്കുന്ന പ്രവർത്തനങ്ങളായിക്കൊണ്ട് ഒരിക്കലും നമ്മുടെ അമലുകൾ മാറരുത് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ മനസ്സാന്നിധ്യത്തോടുകൂടി താല്പര്യത്തോടുകൂടി എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ കഴിയുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓരോ ചിരിയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഏതാനും ചില സഹാബികൾ ദൂരസ്ഥലത്തുനിന്ന് വരികയുണ്ടായി. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കുറേ ദിവസം അവർ പ്രവാചകന്റെ പള്ളിയിൽ ഇരിക്കുകയും ചെയ്തു. അവിടെ താമസിച്ച് കർമ്മങ്ങളൊക്കെ പഠിച്ചു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അവർ മടങ്ങിപ്പോകാൻ ഒരുങ്ങിയ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉപദേശം ചോദിച്ചപ്പോൾ പ്രവാചകൻ അവരോട് പറഞ്ഞ ഒരു കാര്യം, ഇർജിഉ ഇലാ അഹ്ലീക്കും, നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലേക്ക്, നാട്ടിലേക്ക് തിരിച്ചു പോവുക. അതേപോലെ തന്നെ നിങ്ങൾ അവരിൽ വാഖിഫ് അഖീമു ഫീഹിം, നിങ്ങൾ അവരിൽ തന്നെ നിലകൊള്ളുക. വഅല്ലിമൂഹും, നിങ്ങൾ അവരെ പഠിപ്പിക്കുക. വമുറൂഹും, നിങ്ങൾ അവരുടെ പല കാര്യങ്ങളും കൽപ്പിക്കുക എന്നിങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കുറേ കാര്യങ്ങൾ അവർക്ക് ഉപദേശിച്ചു കൊടുത്തു. ആ കൂടുതൽ പ്രവാചകൻ പറഞ്ഞു, വസല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എങ്ങനെ നമസ്കരിക്കുന്നതായി നിങ്ങൾ കണ്ടോ, നിങ്ങൾ അപ്രകാരം നമസ്കരിക്കുക. ഫഇദാ ഹളറത്തി സ്വലാത്തു, നിങ്ങൾക്ക് നമസ്കാരത്തിന് സമയമായി കഴിഞ്ഞാൽ ഫല്യുഅദ്ദിൻ ലക്കും അഹദുക്കും വല്യുമ്മക്കും അക്ബറുക്കും, നിങ്ങളിൽ ഒരാൾ ബാങ്ക് വിളിക്കുകയും നിങ്ങളിൽ പ്രായം കൂടുതലുള്ളവർ നമസ്കാരത്തിന് ഇമാമ് നിന്നുകൊണ്ട് നമസ്കരിക്കുകയും ചെയ്യട്ടെ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ കർമ്മങ്ങളെ മനസ്സിലാക്കാൻ വന്ന സഹാബികളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാര്യമായി പറഞ്ഞ ഒരു കാര്യം, ഞാൻ എങ്ങനെ നമസ്കരിക്കുന്നതായി നിങ്ങൾ കണ്ടോ നിങ്ങൾ അങ്ങനെ നമസ്കരിക്കണം എന്നാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഞാനിത് പറയാനുള്ള കാരണം നമ്മുടെ നമസ്കാരം ഏറ്റവും കൃത്യമാകേണ്ടതുണ്ട്. പലപ്പോഴും നമ്മൾ നമസ്കരിക്കുന്നു, നമ്മൾ ചെറുപ്പം മുതലേ നമസ്കരിക്കുന്നവർ, പക്ഷേ പല ആളുകളുടെ നമസ്കാരം പല കോലത്തിലാണ്. ഒരു പള്ളിയിൽ നമസ്കരിക്കുമ്പോൾ ഓരോരുത്തരുടെയും നമസ്കാരത്തിന്റെ രൂപം നോക്കുമ്പോൾ തന്നെ ചിലപ്പോൾ പല രൂപത്തിലാകാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് ഏറ്റവും ആദ്യമായി നമ്മളോട് ചോദ്യം ചെയ്യുന്ന കർമ്മം അത് നമസ്കാരമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ആ നമസ്കാരം ഏറ്റവും നന്നാകേണ്ടതുണ്ട്. നമസ്കാരം നന്നാവുക എന്ന് പറഞ്ഞാൽ നമസ്കാരം സ്വീകരിക്കാൻ കാരണമായ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമസ്കാരത്തിന് മുമ്പുള്ള വുളൂ മുതൽ ആ വുളൂ ചെയ്യാൻ ഉപയോഗിക്കേണ്ട വെള്ളം മുതൽ ഓരോന്നും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏത് വെള്ളം കൊണ്ട് വുളൂ ചെയ്യാം, ഏതൊക്കെ വെള്ളം കൊണ്ട് വുളൂ ചെയ്യാൻ പാടില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ച് നൽകിയിട്ടുണ്ട്. ശുദ്ധമാണെന്ന് നമുക്കൊരു പക്ഷെ തോന്നിയേക്കാം, പക്ഷേ ആ വെള്ളം കൊണ്ട് വുളൂ ചെയ്താൽ വുളൂ ശരിയാവുകയില്ല. അങ്ങനെയുള്ള വെള്ളം കൊണ്ട് വുളൂ ചെയ്ത് കഴിഞ്ഞാൽ അവന്റെ വുളൂ ശരിയാകില്ല. ആ വുളൂ കൊണ്ട് നമസ്കരിച്ചാൽ നമസ്കാരവും ശരിയാവുകയില്ല. നമ്മുടെ നമസ്കാരം അങ്ങനെയായി പോകുന്നുണ്ടോ? നമ്മൾ ആലോചിക്കണം, പഠിക്കണം, മനസ്സിലാക്കണം. സുഹൃത്തുക്കളെ, ഇത് സൂചിപ്പിക്കുവാനുള്ള കാരണം, അൽഹംദുലില്ലാ, നമ്മൾ കുറെ മാസങ്ങളായി വെള്ളിയ ബുധനാഴ്ച ദിവസങ്ങളിൽ ഫിഖ്ഹിന്റെ പഠന ക്ലാസ് നമ്മൾ ഈ പള്ളിയിൽ ആരംഭിച്ചിട്ടുണ്ട്.
അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് പിന്നെ ജനാസ സംസ്കരണവും അതേപോലെ നോമ്പിന്റെ നിയമങ്ങളുമൊക്കെ റമളാന്റെ മുമ്പുള്ള സമയങ്ങളിൽ നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ഇനി ഈ വരുന്ന ബുധൻ മുതൽ നമ്മൾ വീണ്ടും ഫിഖ് ക്ലാസ് പുനരാരംഭിക്കുകയാണ്. നമസ്കാരമാണ് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമസ്കാരത്തിന്റെ പരിപൂർണമായ കാര്യങ്ങൾ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമസ്കാരത്തിന്റെ വുളൂഉം അതിനു മുമ്പ് വെള്ളം, അത് ഏതൊക്കെ വെള്ളമാണ് ഉപയോഗിക്കേണ്ടത് എന്നിങ്ങനെ തുടങ്ങി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി കൊണ്ട് പഠിച്ചും പഠിപ്പിച്ചും പോകുവാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യം നമ്മൾ നമസ്കാരം ശരിയായെങ്കിൽ മാത്രമേ മറ്റെന്തും ശരിയായിട്ട് കാര്യമുള്ളൂ എന്ന് മനസ്സിലാക്കി അതിൻ്റെ കൂടെ ചേരാൻ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ശ്രദ്ധിക്കണം ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ ബുധൻ മുതൽ നമ്മൾ ആ ക്ലാസ് ആരംഭിക്കുകയാണ്. ആ കാര്യം ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് നമസ്കാരത്തിന്റെ ഈ പ്രാധാന്യം നിങ്ങൾ ഓർമ്മപ്പെടുത്തിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി കൊണ്ട് പഠിക്കാനും മനസ്സിലാക്കാനും അതനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കാനുമുള്ള തൗഫീഖ് നമ്മൾ ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.